Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഭരണഘടനയും മതേതരത്വവും സംരക്ഷിക്കാനുള്ള പ്രധാന അവസരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രി തന്നെ വിഷലിപ്തമായ വർഗീയ പ്രചാരണത്തിന് നേതൃത്വം നൽകുകയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കണ്ണൂരിൽ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിയിട്ടില്ല. ഇരുപതിൽ പതിനെട്ട് എം പിമാരും യു ഡി എഫ് ആയതാണ് കാരണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ വിമർശിക്കാൻ പതിനെട്ട് അംഗ സംഘം തയ്യാറായിട്ടില്ല.
ആർ എസ് എസിന്റെ തീവ്ര അജണ്ടകൾ നടപ്പാക്കാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് സ്വീകരിച്ചത്. ആ ഘട്ടത്തിൽ അവയെ ശക്തമായി എതിർക്കുന്ന നിലപാട് മതനിരപേക്ഷ ശക്തികളെല്ലാം സ്വീകരിച്ചെങ്കിലും കോൺഗ്രസിനെ ആ കൂട്ടത്തിൽ സജീവമായി കണ്ടില്ല. പാർലമെന്റിലും പുറത്തും കോൺഗ്രസിന്റെ ശബ്ദം ഉയരുന്നത് കേട്ടില്ല. നമ്മുടെ ഈ പതിനെട്ടംഗ സംഘം കുറ്റകരമായ അനാസ്ഥയും അലംഭാവവുമാണ് കാണിച്ചത് എന്നതാണ് കേരളത്തിന്റെ പൊതുവായ ബോധ്യം. ഇതൊരു ഭാഗം. മറ്റൊരു ഭാഗം, കേരളത്തിന്റെ ശബ്ദം ഇത്തരം ഘട്ടങ്ങളിൽ വലിയ തോതിൽ പാർലമെന്റിൽ മുഴങ്ങാറുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിന്റെ ശബ്ദം വേണ്ട രീതിയിൽ ഉയർന്നില്ല. അതിന് കാരണം ഇരുപതിൽ പതിനെട്ട് പേര് നിശബ്ദരായിപ്പോയി.
കേരളത്തിന് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളാനാവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാവണം ജയിക്കേണ്ടത്. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരികയാണ് സംഘപരിവാർ ശക്തികൾ ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കേണ്ട സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോ പച്ചയായി തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പറയാൻ പാടില്ലാത്ത രീതിയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ കുറ്റപ്പെടുത്തുകയും പ്രത്യേക വിഭാഗത്തിന്റെ വികാരം കുത്തിയിളക്കത്തക്ക രീതിയിൽ വർഗീയ പ്രചരണം നടത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ നടത്തിയത് പ്രധാനമന്ത്രിയാണ്. അപ്പോ സാധാരണഗതിയിൽ ഉടനെ ഇടപെടേണ്ട കേസാണിത്. പക്ഷേ ഇടപെടുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ നിഷ്പക്ഷത ജനസമക്ഷം രാജ്യത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഘട്ടമാണിത്.
ന്യൂനപക്ഷ സംരക്ഷണം എന്നത് രാജ്യത്തിന്റെ കടമയാണ്. അല്ലാതെ തങ്ങളുടെ കാര്യം തങ്ങൾ തന്നെ നോക്കിക്കൊള്ളാം എന്ന സമീപനം ശരിയല്ല. തൃശൂർ പൂരത്തിൽ സംഭവിച്ച അപാകതയിൽ ഗൗരവപൂർണമായ അന്വേഷണമാണ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ സർക്കാരിന് ചില പരിമിതികൾ ഉണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Gramika news, Kannur.